K rail വിഷയത്തിൽ Congress ഉം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും സ്വീകരിച്ച നിലപാടുകൾക്കെതിരെ രൂക്ഷ വിമർശനമാണ് മുൻ ധനമന്ത്രി ഡോക്ടർ ടി എം തോമസ് ഐസക്ക് ഉന്നയിച്ചിരിക്കുന്നത്. കെ റെയിലിന് പകരം അതിവേഗ ട്രെയിൻ എന്ന പേരിൽ ഉയരുന്ന പുതിയ നിർദ്ദേശത്തെ സ്വാഗതം ചെയ്യുന്ന പ്രതിപക്ഷത്തിന്റെ സമീപനം തുറന്ന രാഷ്ട്രീയ ഇരട്ടത്താപ്പാണെന്ന് ആരോപിച്ച ഐസക് ഫേസ്ബുക്ക് കുറിപ്പിലൂടെയാണ് പ്രതിപക്ഷത്തിന്റെ നിലപാടുകൾ ഒന്നൊന്നായി പൊളിച്ചടുക്കിയത്. പേരുമാറ്റം കൊണ്ട് മാത്രം പദ്ധതിയുടെ സ്വഭാവം മാറില്ലെന്നും കെ റെയിലിനെതിരെ നടത്തിയ സമരങ്ങളും ആരോപണങ്ങളും അവസരവാദ രാഷ്ട്രീയത്തിന്റെ ഭാഗമായിരുന്നെന്നും അദ്ദേഹം തുറന്നടിക്കുന്നുണ്ട്. കെ റെയിലിന് പകരം അതിവേഗ ട്രെയിൻ എന്ന പേര് മാത്രം മാറ്റി പുതിയ നിർദ്ദേശം ഉയർത്തിക്കാട്ടുന്നതിന്റെ അർത്ഥം മനസ്സിലാകുന്നില്ലെന്നാണ് തോമസ് ഐസക് പറയുന്നത്. കേന്ദ്ര സർക്കാർ ഔദ്യോഗികമായി ഒരു നിർദ്ദേശവും മുന്നോട്ട് വെച്ചിട്ടില്ലാത്ത സാഹചര്യത്തിൽ ഈ ശ്രീധരന്റെ വാക്കുകൾ കേട്ട് പ്രതിപക്ഷം ചാടുന്നത് രാഷ്ട്രീയ ദുഷ്ടലക്ഷ്യത്തിന്റെ ഭാഗമാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തുന്നുണ്ട്. ഫേസ്ബുക്കിൽ പങ്കുവച്ച വിശദമായ കുറിപ്പിലൂടെയാണ് കെ റെയിലിനെതിരെ Congress ഉം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും സ്വീകരിച്ച നിലപാടിനെ തോമസ് ഐസക് തവിട് പൊടിയാക്കുന്നത്. കേന്ദ്രത്തിന്റെ നിർദ്ദേശം വരട്ടെ, കേരള സർക്കാർ പഠിച്ച് പ്രതികരിക്കും. കേൾക്കുന്നതിന് മുൻപ് കേന്ദ്ര നിർദ്ദേശം തള്ളുന്ന പതിവ് ഈ സർക്കാരിനില്ല. പക്ഷെ ഈ ശ്രീധരൻ പറഞ്ഞു കേൾക്കേണ്ട താമസം പ്രതിപക്ഷ നേതാവിന് എല്ലാം സ്വീകാര്യമായി എന്നാണ് ഐസക് പരിഹസിക്കുന്നത്. കെ റെയിലും ഇപ്പോൾ ഉയർത്തിക്കാട്ടുന്ന അതിവേഗ ട്രെയിനും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ലെന്ന് ചൂണ്ടിക്കാട്ടുന്ന ഐസക് രണ്ടും സെമി ഹൈസ്പീഡ് പദ്ധതികളാണെന്നും പരമാവധി വേഗം മണിക്കൂറിൽ ഇരുന്നൂറ് കിലോമീറ്റർ ആണെന്നും വ്യക്തമാക്കുന്നുണ്ട്. കെ റെയിൽ തുടക്കം മുതൽ തന്നെ അർദ്ധ അതിവേഗ ട്രെയിൻ എന്ന നിലയിലാണ് അവതരിപ്പിച്ചതെന്നും ഇപ്പോൾ അർദ്ധ എന്ന വാക്കു മാത്രം മാറ്റി ബുള്ളറ്റ് ട്രെയിൻ എന്ന മിഥ്യ സൃഷ്ടിക്കുകയാണെന്നും അദ്ദേഹം വിമർശിച്ചു. പ്രതിപക്ഷ നേതാവ് സതീശൻ ഉന്നയിച്ച പ്രധാന ആരോപണം കെ റെയിലിന് ടി പി ആർ ഇല്ല എന്നതാണ്. എന്നാൽ അത് വസ്തുതാ വിരുദ്ധമാണെന്ന് ഐസക് തുറന്നു പറയുന്നുമുണ്ട്. D M R C T P R തയ്യാറാക്കുമെന്നത് ഇപ്പോഴും വാക്കുകളിൽ മാത്രമാണ്. റെയിൽവേ ഉത്തരവ് പോലും ഇതിനെതിരെ ഇറങ്ങിയിട്ടില്ല. കെ റെയിലിനാവട്ടെ കേന്ദ്രത്തിന്റെ അനുമതിയോടെ ലിഡാർ സർവേയും പരിസ്ഥിതി പഠനവും നടത്തി. അന്തർദേശീയ ടെൻഡറിലൂടെ പാരീസ് ആസ്ഥാനമായ സിസ്ത്ര ഡി പി ആറും തയ്യാറാക്കിയെന്നും ഐസക് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കെ റെയിൽ കുറ്റിപ്പറിക്കാനായി ഈ പഠനങ്ങളെല്ലാം തട്ടിക്കൂട്ട് എന്ന് വിശേഷിപ്പിച്ച് തെരുവിലിറങ്ങിയത് യു ഡി എഫ് ആണെന്നും ഇപ്പോൾ ഡി പി ആർ പോലുമില്ലാത്ത പുതിയ നിർദ്ദേശം മെച്ചപ്പെട്ടത് എന്ന് വാഴ്ത്തുന്നതിലെ വൈരുദ്ധ്യമാണ് പുറത്തു വരുന്നതെന്നും അദ്ദേഹം തുറന്നടിക്കുന്നുണ്ട്. ചെലവിന്റെ കാര്യത്തിലും Congress ഇന്റെ നിശബ്ദതയെ ഐസക് ചോദ്യം ചെയ്യുകയാണ്. കെ റെയിലിന് കിലോമീറ്ററിന് നൂറ് മുതൽ നൂറ്റി അൻപത് കോടി വരെ കണക്കാക്കിയപ്പോൾ പുതിയ നിർദ്ദേശത്തിന് ഇരുന്നൂറ് മുതൽ മുന്നൂറ് കോടി രൂപ വരെ ചെലവ് വരാമെന്നും ചില വിദഗ്ധർ നാല് മുതൽ അഞ്ച് മടങ്ങ് വരെ വർധനവുണ്ടാകുമെന്നുമാണ് പറയുന്നതെന്നും അദ്ദേഹം പറയുന്നുണ്ട്. എന്നിട്ടും ഇതൊന്നും കാത്തു നിൽക്കാതെ പുതിയതാണ് നല്ലത് എന്ന നിലപാട് സ്വീകരിക്കുന്നത് കെ റെയിൽ എൽ ഡി എഫിന്റെ പദ്ധതിയാണെന്ന ഒരേയൊരു കാരണത്താലാണെന്നും ഐസക് വിമർശിക്കുന്നുണ്ട്.
പുതിയ പദ്ധതി കേന്ദ്ര സർക്കാരിന്റെ നിയന്ത്രണത്തിലായിരിക്കുമെന്നതും Congress ഇന് പ്രശ്നമല്ല. കെ-റെയിലിൽ അൻപത്തി ഒന്ന് ശതമാനം ഓഹരി കേരളത്തിനായിരുന്നെങ്കിൽ പുതിയ നിർദ്ദേശത്തിൽ കേന്ദ്രത്തിനാണ് മേൽക്കൈ. എന്നിട്ടും ഇത് പ്രതിപക്ഷ നേതാവിന് സ്വീകാര്യമാക്കുന്നത് രാഷ്ട്രീയ അടിമത്തത്തിന്റെ തെളിവാണെന്നും ഐസക് ആഞ്ഞടിക്കുന്നുണ്ട്. കേരള സർക്കാർ മുന്നോട്ട് വെച്ചത് എന്നതുകൊണ്ട് മാത്രം ഇത്രയും വിരോധം കെ-റെയിലിനോട് വേണമായിരുന്നു. ഈ ഇരട്ടത്താപ്പ് കേരളം തിരിച്ചറിയുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞാണ് തോമസ് ഐസക്കിന്റെ ഫേസ്ബുക്ക് കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. കെ-റെയിൽ വിഷയത്തിൽ ശാസ്ത്രീയമായ ചർച്ചകൾക്ക് പകരം രാഷ്ട്രീയ വൈരാഗ്യമാണ് Congress തെരഞ്ഞെടുത്തതെന്നും ഇപ്പോൾ അതേ ആശയത്തിന് മറ്റൊരു പേര് വന്നപ്പോൾ അത് ആഹ്ലാദത്തോടെ സ്വീകരിക്കുന്നതിലൂടെ Congress ഇന്റെ നിലപാടില്ലായ്മയും അവസരവാദവും തുറന്നു കാണുന്നുവെന്നും രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നുണ്ട്.